ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. പാചകക്കുറിപ്പ് തയ്യാറാക്കാം. അവിയലിൻ്റെ പാചകക്കുറിപ്പാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ: വെള്ളരി, മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, ചേന, പപ്പായ, പച്ചക്കായ, കോവയ്ക്ക, പയർ, തൈര് എന്നിവ അരക്കപ്പ് വീതം. നാളികേരവും പച്ചമുളകും കൂടി ചതച്ചത് രണ്ട് കപ്പ്, വെളിച്ചെണ്ണ മൂന്ന് ടീസ്പൂൺ, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി. തയ്യാറാക്കുന്ന വിധം: പച്ചക്കറികളെല്ലാം വീതി കുറഞ്ഞ നീളമുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഒരു സ്പൂൺ മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പരന്ന പാത്രത്തിൽ അടച്ച് വേവിക്കുക. ഏതാണ്ട് വേവാറാകുമ്പോൾ നാളികേരവും പച്ചമുളകും ചതച്ചത് ചേർക്കുക. അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം തൈര് ചേർത്ത് ഇളക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ചെറുതായി ഇളക്കി അടച്ചു വയ്ക്കുക. അവിയൽ തയ്യാറായി. എല്ലാ സ്റ്റുഡൻസും വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.